എല്ലാ അത്തരത്തിലുള്ള ഘട്ടങ്ങളും ഇതുപോലുള്ള നേതാക്കന്മാരുടെ വിയോഗങ്ങളും കൂട്ടായ പ്രവർത്തനത്തിലൂടെ പരിഹരിക്കുന്നതിനാണ് എക്കാലവും നാം ശ്രദ്ധിച്ചു വന്നിട്ടുള്ളത്. ഇവിടെ വി എസിൻ്റെ വിയോഗം സി പി ഐ എമ്മിനാണ് ഏറ്റവും കനത്ത നഷ്ടം ഉണ്ടാക്കുന്നതെങ്കിലും ആ നഷ്ടത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഒരുപാട് സി പി എമ്മിൻ്റേതല്ലാത്ത ആളുകൾ, പല തലങ്ങളിലുള്ളവർ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയും ദുഃഖമറിയിച്ചും വരികയും സന്ദേശമയക്കുകയും എല്ലാം ചെയ്യുകയുണ്ടായി. അവരോടെല്ലാമുള്ള കൃതജ്ഞത സി പി ഐ എമ്മിന് വേണ്ടി ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തട്ടെ. നമ്മുടെ കേരളത്തിൻ്റെ ഉത്തമനമായ ഉത്തമനായ ഒരു സന്താനത്തെ അതേ രീതിയിൽ കണ്ടുകൊണ്ട് അംഗീകരിക്കാൻ എല്ലാവരും സന്നദ്ധരായി എന്നതിലാണ് ഞങ്ങൾക്ക് അതിയായ ചാരിതാർത്ഥ്യമുള്ളത്. അദ്ദേഹത്തിൻ്റെ ദുഃഖത്തിൽ, അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു.
സഖാവ് ബിനോയ് വിശ്വം.
പ്രിയപ്പെട്ട സഖാക്കളെ, ഇവിടെ ഈ വലിയ ചുടുകാട്ടിൽ സഖാവ് വി എസിൻ്റെ ചിത കത്തിയമരുന്ന പുകയ്ക്ക് സമീപം രണ്ട് സ്മൃതി മണ്ഡപങ്ങളുണ്ട്, രക്തസാക്ഷി സ്മാരകങ്ങൾ. അതിലൊന്നിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു: കരുതി പ്രവേശിക്ക, പതിതതൻ ചുടുചോര കുരുതിയാൽ കറതീർന്നൊരീ സ്ഥലത്തിലെന്ന്. ഇവിടെയാണ് പുന്നപ്ര വയലാർ രക്തസാക്ഷികളും സഖാവ് പി കൃഷ്ണപിള്ളയും സഖാവ് ആർ സുഗതനും സഖാവ് ടി വി തോമസും സഖാവ് പി കെ ചന്ദ്രാനന്ദനും സഖാവ് എൻ എസ് എൻ ശ്രീധരനും സഖാവ് പി കെ കുഞ്ഞച്ചനും സഖാവ് പി ടി പുന്നൂസും സഖാവ് കെ ആർ ഗൗരിയമ്മയും തുടങ്ങി സഖാവ് ചന്ദ്രപ്പൻ വരെയുള്ള എത്രയോ പേർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ വലിയ വിപ്ലവകാരികളുടെ നിരയിലേക്ക് നമ്മുടെ കാലഘട്ടം പ്രസവിച്ച ഏറ്റവും മഹാനായ ഒരു വിപ്ലവകാരിയെ കൂടി ഇന്ന് ഈ മണ്ണ് ഏറ്റുവാങ്ങുകയാണ്, സഖാവ് വി എസിൻ്റെ ശരീരം. അതുകൊണ്ട് നാം വീണ്ടും വീണ്ടും പറയുന്നു, നമ്മളെല്ലാവരും ഈ മണ്ണിലേക്ക് പ്രവേശിക്കുമ്പോൾ കരുതി തന്നെ വേണം പ്രവേശിക്കാൻ. ഈ മണ്ണ് വിപ്ലവ ജാഗ്രതയുടെയും രാഷ്ട്രീയ കർത്തവ്യബോധത്തിൻ്റെയും മൂല്യങ്ങളെപ്പറ്റി നമ്മളെ പഠിപ്പിക്കുന്ന മണ്ണാണ്. ഈ മണ്ണിൻ്റെയും ഈ മണ്ണിനെ മഹത്തരമാക്കിയ പോരാട്ടങ്ങളുടെയും എല്ലാ തിളങ്ങുന്ന മൂല്യങ്ങളെയും സ്വന്തം ഹൃദയത്തിലെ വെളിച്ചമായി ഏറ്റെടുത്ത നേതാവാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ. ഈ പുന്നപ്രയുടെ മണ്ണ് ജന്മം കൊടുത്ത സഖാവ് വി എസ് അച്യുതാനന്ദൻ സഖാവ് പി കൃഷ്ണപിള്ളയുടെ നിർദ്ദേശപ്രകാരം കുട്ടനാട്ടിലെ പാവങ്ങളെ സംഘടിപ്പിക്കാൻ നിയുക്തനായ സഖാവ് അച്യുതാനന്ദൻ ജീവിതകാലം മുഴുവനും മർദ്ദിതവർഗത്തിൻ്റെ വിമോചന പോരാട്ടങ്ങളിൽ തന്നെ സമർപ്പിച്ച നേതാവാണ്, സംഘാടകനാണ്, പോരാളിയാണ് എന്ന് നമുക്കറിയാം. സഖാവ് വി എസ് ഏറ്റവും താണ നിലയിൽ നിന്ന് ജീവിതം ആരംഭിച്ച് സ്വന്തം രാഷ്ട്രീയ ബോധത്തിൻ്റെ മൂർച്ച കൂട്ടുവാനായി പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവും സംഘടനയുമെല്ലാം പഠിച്ച് പഠിച്ച് മാർക്സിസത്തിൻ്റെ എല്ലാ ചൈതന്യവത്തായ മൂല്യങ്ങളെയും കാലത്തിൻ്റെ ആഹ്വാനം കേട്ടുകൊണ്ട് നവീകരിക്കാൻ ശ്രമിച്ച നേതാവാണ് എന്ന കാര്യവും നാം ഓർക്കുന്നുണ്ട്. സഖാവ് വി എസ് ആണ് മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ സിദ്ധാന്തത്തിലും പ്രയോഗത്തിലും പരിസ്ഥിതിയുടെ പ്രാധാന്യം കേരളത്തെ പഠിപ്പിക്കാൻ മുൻകൈയെടുത്ത ഒരു മാർക്സിസ്റ്റ്. സഖാവ് വി എസ് ആണ് നമ്മുടെ കാര്യപരിപാടിയിൽ ലിംഗസമത്വം, സ്ത്രീ അവകാശം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി നാം ചിന്തിക്കാൻ വൈകിക്കൂടാ എന്ന് ഉറക്കെ പറയാൻ ശ്രമിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ്. ആ അർത്ഥത്തിലെല്ലാം സഖാവ് വി എസ് എക്കാലവും ഓർമ്മിക്കപ്പെടും. രാഷ്ട്രീയമായ വിയോജിപ്പുകളെല്ലാം ഉണ്ടാകുമ്പോഴും സഖാവ് വി എസിൻ്റെ പ്രത്യയശാസ്ത്ര പ്രതിബദ്ധത എല്ലാ കമ്മ്യൂണിസ്റ്റുകാരെയും എല്ലാ കാലത്തും അഭിമാനം കൊള്ളിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്.
സഖാവ് വി എസിൻ്റെ സംഭാവനകളെപ്പറ്റി പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നായി പോരാടിയ കാലത്തും ഭിന്നിച്ചു കഴിഞ്ഞ കാലത്തും സഖാവ് വി എസ് കമ്മ്യൂണിസ്റ്റ് ആശയത്തിൻ്റെ ജീവിത മൂല്യങ്ങളെ എത്രമാത്രം ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുവെന്ന് നാം കണ്ടറിഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ പ്രത്യയശാസ്ത്ര രാഷ്ട്രീയ വിഷയങ്ങളെപ്പറ്റിയുള്ള അഭിപ്രായ ഭേദങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും സഖാവ് വി എസ് ഇടതുപക്ഷ ഐക്യത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളുടെയും കാവൽക്കാരനായി എത്രമാത്രം ജാഗ്രതയോടെ നിലകൊണ്ടുവന്ന കാര്യം എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും എക്കാലവും ഓർക്കും. സഖാവ് വി എസ് കമ്മ്യൂണിസ്റ്റുകാർക്ക് രാഷ്ട്രീയ അധികാരം കൈവരുമ്പോൾ അവരെങ്ങനെ വേണം പ്രവർത്തിക്കണമെന്നതിനെപ്പറ്റി സ്വയം ചിന്തിച്ച സ്വയം പ്രവർത്തിച്ച നേതാവാണെന്ന കാര്യം നമുക്കറിയാം. അതിൻ്റെ ഭാഗമായി അദ്ദേഹം നയിച്ചൊരു ഗവൺമെൻറ്റിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു മന്ത്രിയായി അഞ്ചു കൊല്ലം പ്രവർത്തിക്കാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ചർച്ചയുണ്ടായിട്ടുണ്ട്, തർക്കമുണ്ടായിട്ടുണ്ട്, വിയോജിപ്പുണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം സഖാവ് വി എസ് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ ഔന്നത്യം കാണിച്ചുകൊണ്ട് സ്നേഹത്തോടുകൂടി ഐക്യത്തിൻ്റെ മൂല്യങ്ങളെ എത്രമാത്രം കാത്തു രക്ഷിക്കുവാൻ ശ്രമിച്ചുവെന്ന കാര്യത്തിന് അനുഭവസ്ഥരാണ് ഞങ്ങളിൽ പലരും. ആ അർത്ഥത്തിലെല്ലാം സഖാവ് വി എസ് സഹോദര പാർട്ടിയായ സി പി ഐ എമ്മിൻ്റെ മാത്രം നേതാവല്ല, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് മുഴുവൻ നേതാവാണെന്ന് പറയുവാൻ ഞാൻ മടിക്കുന്നില്ല. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് മുമ്പിൽ പുത്തൻ കാലഘട്ടം ഗൗരവമേറിയ ഒരുപാട് വെല്ലുവിളികൾ ഉയർത്തുന്ന ഈ സാഹചര്യത്തിൽ നാം സഖാവ് വി എസിനെ സ്മരിക്കേണ്ടത് തീർച്ചയായും ഐക്യത്തെയും സമരബോധത്തെയും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെയും ശക്തിപ്പെടുത്തുകയായിരിക്കണമെന്ന് ആണ് എനിക്ക് തോന്നുന്നത്. പ്രിയപ്പെട്ട സഖാക്കളെ, ആർ എസ് എസ് നയിക്കുന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയം ഇന്ത്യ, നമ്മുടെ ജനങ്ങൾ ഏറ്റവും പ്രിയങ്കരമായി കാണുന്ന മൂല്യങ്ങളെയെല്ലാം തകർത്തെറിയാൻ ശ്രമിക്കുന്ന കാലത്ത് അവയ്ക്കെതിരായ പോരാട്ടത്തിൽ എല്ലാ ജനങ്ങളെയും ഒന്നിച്ച് നിർത്തിക്കൊണ്ട് ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസ്റ്റ് മൂല്യങ്ങളുമെല്ലാം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയുള്ള സമര ഐക്യത്തിന് ശക്തി പകരേണ്ട കാലഘട്ടത്തിൽ സഖാവ് വി എസിൻ്റെ സമരബോധം, രാഷ്ട്രീയ പ്രതിബദ്ധത നമ്മളെല്ലാവരെയും വഴി കാണിക്കാൻ വേണ്ടി എന്നുമെന്നും ഉണ്ടായിരിക്കുമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയങ്കരനായ ആ നേതാവിൻ്റെ, മഹാനായ ആ കമ്മ്യൂണിസ്റ്റ് പോരാളിയുടെ, സഹോദര പാർട്ടിയായ സി പി ഐ എമ്മിൻ്റെ പ്രമുഖനായ ആ നേതാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ആദരവോടുകൂടി തലകുനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് സഖാവെ ലാൽ സലാം എന്ന് ഞാൻ പറയുന്നു.
അടുത്തതായി സഖാവ് എസ് രാമചന്ദ്രൻ പിള്ള സംസാരിക്കും.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സമുന്നതനായ ഏറ്റവും മുൻനിരക്കാരനായ നേതാവായിരുന്നു സഖാവ് വി എസ് അച്യുതാനന്ദൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബഹുമാന്യനായ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. അന്ന് സഖാവ് വി എസ് അച്യുതാനന്ദനാണ് ആലപ്പുഴയിലെ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി. ഞങ്ങൾ ആലപ്പുഴയിലെ പതിനഞ്ച് വിദ്യാർത്ഥികളുടെ യോഗം അദ്ദേഹം വിളിച്ചുകൂട്ടി ഞങ്ങളോട് രാഷ്ട്രീയം പഠിപ്പിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ സഖാവ് വി എസ് അച്യുതാനന്ദനാണ് എന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാക്കുന്നത്. അതിനുശേഷം വളരെ ദീർഘകാലം അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. നിങ്ങൾക്കെല്ലാം അറിയാം, വളരെ സമ്പന്നമായ ചരിത്രമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാവുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ആലപ്പുഴ ഡിവിഷൻ കമ്മിറ്റി സെക്രട്ടറി ആവുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ആവുന്നു. അതിനുശേഷം അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അറുപത്തിയൊന്നിൽ അദ്ദേഹം പാർട്ടിയുടെ നാഷണൽ കൗൺസിൽ മെമ്പറാവുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അദ്ദേഹം പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോ അംഗമാവുന്നു. രണ്ടായിരത്തി ഒമ്പത് മുതൽ പോളിറ്റ് ബ്യൂറോ അംഗമായി അദ്ദേഹം തുടരുകയുണ്ടായി. അതുപോലെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി ആയിട്ടും സഖാവ് വി അച്യുതാനന്ദൻ തുടർന്നു. അതുപോലെ നമ്മളെല്ലാം ചർച്ച ചെയ്തതുപോലെ അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയുടെ വലിയ സമ്പന്നനായ നേതാവാണ്. കേരളത്തിൽ വിവിധ മേഖലകളിൽ അദ്ദേഹം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഈ അവസരത്തിൽ കടക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കുന്നു.
സഖാവ് എൻ കെ പ്രേമചന്ദ്രൻ.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, സഖാവ് വി എസ് എന്ന രണ്ടക്ഷരം കേരളത്തിന്റെ രാഷ്ട്രീയ ഘടനയിൽ, സാമൂഹ്യ ഘടനയിൽ വരുത്തിയിട്ടുള്ള സ്വാധീനം എത്രമാത്രം വലുതാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ദേഹവിയോഗത്തിന് ശേഷം കഴിഞ്ഞ മൂന്ന് ദിവസമായി രാഷ്ട്രീയ കേരളം സാക്ഷ്യം വഹിച്ചത്. എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാന്യരായ എല്ലാ നേതാക്കളും സൂചിപ്പിച്ചതുപോലെ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ അവകാശ സമരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിരന്തരമായ പോരാട്ടത്തിലൂടെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് ചേറിൽ പണിയെടുക്കുന്ന കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് ആരംഭിച്ച പൊതുജീവിതം, രാഷ്ട്രീയ ജീവിതം ഏറ്റവും ഒടുവിൽ സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ, പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിൽ, ഇടതു ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായിരുന്ന കാലഘട്ടത്തിൽ, പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിലൊക്കെ പരിസ്ഥിതിയുടെ പരിരക്ഷയ്ക്കും വിവരസാങ്കേതിക വിദ്യയും ജനിതകമായിട്ടുള്ള കൃഷി അടക്കമുള്ള ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ സംബന്ധിച്ചും ആഴത്തിൽ പഠിക്കുകയും വിലയിരുത്തുകയും അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി അർപ്പണബോധത്തോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്ത ഒരു ഭരണകർത്താവ് കൂടിയായി അദ്ദേഹം മാറി എന്നുള്ളത് ഏറ്റവും വലിയ ചരിത്രമാണ്. താൻ പ്രതിപക്ഷ നേതാവായിരുന്ന ഘട്ടത്തിൽ, പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഘട്ടത്തിൽ പൊതുപ്രവർത്തന രംഗത്ത് ഉയർത്തിക്കൊണ്ടുവന്ന ജനകീയ പ്രശ്നങ്ങൾ, അത് പരിസ്ഥിതിയുടെ കാര്യത്തിലായാലും സമാന സ്വഭാവത്തിലുള്ള വിവിധ വിഷയങ്ങളിലായാലും ഉയർത്തിക്കൊണ്ടുവന്ന മുഴുവൻ പ്രശ്നങ്ങളും പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടുള്ള അർപ്പണബോധത്തോടുകൂടിയ പ്രവർത്തനം അഞ്ചു വർഷക്കാലം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ നിർവഹിച്ചു എന്നുള്ളത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ സാക്ഷ്യപ്പെടുത്താൻ ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. സംസ്ഥാനത്തിന്റെ ഉത്തമമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഭാവി കേരളത്തെ രൂപപ്പെടുത്തുന്നതിനുള്ള നിർണായകമായ ചടുലമായ നയപരമായ നീക്കങ്ങൾ വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും ശാസ്ത്ര സാങ്കേതിക രംഗത്തും അന്തർ സംസ്ഥാന നദീജല പ്രശ്നങ്ങളുടെ കാര്യത്തിലടക്കമുള്ള സമസ്ത മേഖലകളിലും കേരളത്തിന്റെ ഉത്തമമായ താല്പര്യങ്ങൾ സന്ധി സംരക്ഷിക്കുന്നതിന് സന്ധിയില്ലാത്ത നിലപാടുകൾ സ്വീകരിക്കുകയും താൻ ഉയർത്തിക്കൊണ്ടുവന്ന ജനകീയ പ്രശ്നങ്ങൾ തികഞ്ഞ പ്രതിബദ്ധതയോടുകൂടി പ്രാവർത്തികമാക്കാനും ഒക്കെ പരിശ്രമിച്ച, വാക്കിലും പ്രവൃത്തിയിലും ഒരുപോലെ കൂറും പ്രതിബദ്ധതയും പ്രകടിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ രംഗത്ത് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ, ഇടതുപക്ഷ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതാവസാനം വരെ ഒരു സമരകാരിയായി, പ്രക്ഷോഭകാരിയായി പൊരുതി കാലത്തിന്റെയും ചരിത്രത്തിന്റെയും ഭാഗമായി മാറിയ പ്രിയപ്പെട്ട സഖാവ് വി എസിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ അഭിമാനബോധത്തോടുകൂടി ആദരവർപ്പിച്ചുകൊണ്ട്, ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അനുശോചന വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
സഖാവ് കെ രാജൻ പോലെ സഖാവ് പ്രസാദ്.
ആദരണീയനായ അധ്യക്ഷൻ സഖാവ് എം എ ബേബി, വേദിയിലും സദസ്സിലുമെല്ലാമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, വി എസ് എന്ന രണ്ട് അക്ഷരം കൊണ്ട് മലയാളിയുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ സഖാവ് വി എസ് അച്യുതാനന്ദൻ ഓർമ്മയായി മാറിയിരിക്കുകയാണ്. കേരളത്തിൽ ഒരു ജനപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പുത്തൻ അധ്യായങ്ങൾ രചിച്ച് സഖാവ് വി എസ് മുന്നേറിയപ്പോൾ കേരളം അതുവരെ കണ്ടിട്ടില്ലാത്ത സമര പരമ്പരകളെയും നിലപാടുകളെയും അനുഭവിച്ച് അറിയുകയായിരുന്നു. സാധാരണയായി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അജണ്ടകളിലേക്ക് വരാതിരുന്ന വിഷയങ്ങളെല്ലാം സഖാവ് വി എസ് മുൻകൈയെടുത്ത് രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാക്കിയതാണ് കേരളം അനുഭവിച്ചറിഞ്ഞ മറ്റൊരു കാര്യം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരിസ്ഥിതിയുടെ രാഷ്ട്രീയത്തെ പൊതു രാഷ്ട്രീയത്തിൻ്റെ അജണ്ടയാക്കി മാറ്റുക എന്നത് സഖാവ് വി എസ് നിർവഹിച്ച ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമായിരുന്നു. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകാൻ ഒരുമ്പെടുകയല്ല. ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്നുമെല്ലാം എത്രയോ ഇടങ്ങളിൽ ആയിരക്കണക്കായ ആളുകൾ ഒഴുകിയെത്തി സഖാവ് വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുമ്പോൾ നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിയ ഒന്ന്, നമ്മൾ ന്യൂ ജെൻ എന്നൊക്കെ വിളിക്കുന്ന പുതുതലമുറയിൽപ്പെട്ട ചെറുപ്പക്കാർ സഖാവ് വി എസിനെ ആദരവോടുകൂടി കാണുന്നതും സഖാവ് വി എസിന് ഒപ്പം ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതുമായിരുന്നു.
നൂറ്റിരണ്ട് വയസ്സുള്ള ഒരു മനുഷ്യനെ പതിനേഴുകാരൻ തൻ്റെ നേതാവായി പ്രിയപ്പെട്ടവനായി കണക്കാക്കുന്നു എന്ന് പറഞ്ഞാൽ ലോകത്ത് അത്തരത്തിലൊരു സമാനതയുള്ളൊരു കാര്യം കാണാൻ കഴിയുകയില്ല എന്ന് നമ്മൾ ഓർക്കണം. പുതിയ തലമുറ, ജനറേഷൻ ഗ്യാപ്പ് എന്നെല്ലാം പറയുന്നിടത്താണ് പതിനേഴുകാരനും പതിനെട്ടുകാരനും ഇരുപതുകാരനുമെല്ലാം സഖാവ് വി എസിനെ കണ്ണേ കരളെ വി എസ് എ എന്ന് വിളിക്കുന്നതിലേക്ക് എത്തിയത്. രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കും നാലു മണിക്കും സഖാവ് എം എ ബേബി അടക്കം ഞങ്ങളെല്ലാം ആ വാഹനത്തിലിരുന്ന് കാണുകയായിരുന്നു. ചെറുപ്പക്കാരുടെ നീണ്ട നിര, ഞാൻ നേരത്തെ പറഞ്ഞ പ്രായത്തിലുള്ളവർ സഖാവ് വി എസിനെ തങ്ങളുടെ നേതാവായി പ്രഖ്യാപിക്കുന്നു, അംഗീകരിക്കുന്നു, അത് ഉറക്കെ പറയുന്നു. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെ സമ ഇത്തരത്തിൽ സമാനമായ ഒരു കാര്യം ഒരാളുടെയും കാര്യത്തിൽ പറയാനുണ്ടാവുകയില്ല എന്ന്. നൂറ്റിരണ്ട് വയസ്സുകാരനെ പതിനേഴ് വയസ്സുകാരൻ ഉൾക്കൊള്ളുന്നു എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യം അല്ല. അത് സഖാവ് വി എസിൻ്റെ നിലപാടിൻ്റെ പ്രത്യേകത കൊണ്ടാണ്, സഖാവ് വി എസ് ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ മേന്മ കൊണ്ടാണ്. ആ രാഷ്ട്രീയത്തിൻ്റെ മേന്മയും നിലപാടിൻ്റെ വ്യക്തതയും എല്ലാമാണ് സഖാവ് വി എസിന് കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്തെല്ലായിടത്തും ജനതയുടെ മനസ്സിലൊരു പ്രധാനപ്പെട്ട ഇടം നേടിക്കൊടുത്തത്. സഖാവ് വി എസിൻ്റെ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകൾക്ക് മുമ്പിൽ ആദരപൂർവ്വം ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Job Michael M L A.
ബഹുമാന്യ അധ്യക്ഷൻ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരെ, സ്നേഹിതരെ, ഒരു ചരിത്ര പുരുഷന്റെ നിര്യാണത്തിലുള്ള അനുശോചനമാണ് നമ്മളിന്ന് ഇവിടെ നടത്തുന്നത്. നൂറ് വർഷത്തിലേറെ ജീവിച്ച് പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച് മരിച്ച ഒരു വ്യക്തി, അതോടൊപ്പം തന്നെ നമ്മുടെ രാഷ്ട്രീയത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നൊരു വ്യക്തി, പ്രിയപ്പെട്ട വി എസിൻ്റെ നിര്യാണത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിക്കുള്ള ദുഃഖവും അനുശോചനവും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Shri Jacob Oommen.
യോഗാധ്യക്ഷൻ ഏറ്റവും ബഹുമാനായ ബേബി സഖാവ്, പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, ഈ വൈകിയ വേളയിൽ ദീർഘമായി സംസാരിക്കുന്നില്ല.
പ്രിയപ്പെട്ട സഖാവ് വി എസിൻ്റെ വേർപാട് തികച്ചും വേദനാജനകമാണ്. കേരളത്തിലെ പൊതുസമൂഹത്തിനും ജനാധിപത്യ സമൂഹത്തിനും വലിയ നഷ്ടമാണ് ഈ വേർപാട്. എല്ലാ വിഭാഗ ജനങ്ങളുടെയും പ്രായവ്യത്യാസമില്ലാതെ എല്ലാ മനസ്സുകളെയും കീഴടക്കിയ മഹാനായ നേതാവായിരുന്നു സഖാവ് വി എസ്. സമരനായകൻ നിലയിൽ, ജനപക്ഷ നേതാവ് നിലയിൽ, ഉജ്ജ്വലനായ കമ്മ്യൂണിസ്റ്റ് നിലയിൽ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നിലയിൽ അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ കേരളത്തിൻ്റെ ഉജ്ജ്വലമായ ചരിത്രമാണ്. പ്രിയപ്പെട്ട സഖാവ് വി എസിൻ്റെ, പുന്നപ്ര സമര നായകൻ്റെ ഉജ്ജ്വലമായ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ജനതാദൾ സംസ്ഥാന കമ്മിറ്റിയുടെ അനുശോചനം അറിയിക്കുന്നു.
സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, അവർക്ക് നേരെ നടക്കുന്ന അടിച്ചമർത്തലുകൾ, ഇതിനെല്ലാം എതിരായി ശക്തമായ നിലപാട് സഖാവ് വി എസ് എടുത്തിട്ടുണ്ടെന്നുള്ള അറിയാം. അപ്പോൾ ഒരു വനിതാ സഖാവെങ്കിലും സംസാരിച്ചില്ലെങ്കിൽ സഖാവ് വി എസിന്റെ അനുസ്മരണം പൂർണ്ണമാവില്ല. അതുകൊണ്ട് സഖാവ് സി എസ് സുജാതയെ നിങ്ങളോട് സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ, ആദരണീയരായ മറ്റ് നേതാക്കന്മാരെ, പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട സഖാവ് വി എസിൻ്റെ ജ്വലിക്കുന്ന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുക. ഇവിടെ എല്ലാവരും സംസാരിച്ച പോലെ കേരളീയ സമൂഹം വി എസിനെ എങ്ങനെയാണ് നോക്കിക്കണ്ടിരുന്നത് എന്നതിൻ്റെ തെളിവാണ് കഴിഞ്ഞ മൂന്ന് ദിവസമായി കേരളത്തിലെമ്പാടും നമുക്ക് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മുദ്രാവാക്യം വിളികളടക്കം. സഖാവ് വി എസിന് സഖാവ് പി കൃഷ്ണപിള്ള മെമ്പർഷിപ്പ് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാൻ, തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തെ നിയോഗിച്ചതിന് ശേഷമുള്ള ഈ എട്ട് പതിറ്റാണ്ട് കാലം അദ്ദേഹം എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്ന് ഇവിടെ സൂചിപ്പിച്ചു. തൊഴിലാളികളെയും അത് വിവിധ വിഭാഗത്തിലുള്ള തൊഴിലാളികളെയും മറ്റിതര ജനവിഭാഗങ്ങളെയും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും സഖാവ് വി എസ് നൽകിയ സംഭാവന ആദരവോടെയാണ് കേരളം കാണുന്നത്. ബേബി സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എവിടെയൊക്കെ സ്ത്രീകൾ വേട്ടയാടപ്പെടുന്നോ അവിടെയെല്ലാം വി എസ് ഓടിയെത്താറുണ്ടായിരുന്നു. വി എസിൻ്റെ ശബ്ദം ഉയർന്നു തന്നെ നിന്നിരുന്നു. അത് കഴിഞ്ഞ മൂന്ന് ദിവസമായി കേരളത്തിലെ വി എസിന് ആദരാഞ്ജലി അർപ്പിക്കാൻ വന്നു ചേർന്ന പതിനായിരക്കണക്കിന് വരുന്ന സ്ത്രീകൾ ഈ രാത്രിയിലും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇവിടെ അടക്കം ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുവന്നപ്പോഴും വീട്ടിൽ നിന്ന് അവരുടെ മുറ്റത്തെ ചെടിയിൽ പിടിച്ചു നിന്ന പൂ, ചെടിയിൽ പിടിച്ച പൂ പറിച്ച് കൊണ്ടുവന്ന് വി എസിന് ആദരാഞ്ജലി അർപ്പിച്ച് പോയ സ്ത്രീകളെ കാണുമ്പോൾ എത്ര ശരിയായിട്ടാണ് വി എസ് അവർക്ക് വേണ്ടി പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ അവരുടെ എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടാൻ സഖാവ് വി എസിന് സാധിച്ചു. കുഞ്ഞുങ്ങളും ചെറുപ്പക്കാരും സ്ത്രീകളും തൊഴിലാളികളുമെല്ലാം വി എസിനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. മുണ്ടക്കയത്ത് നിന്നൊരമ്മ ഇന്ന് നമ്മുടെ ഓഫീസിൽ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാൻ വന്നു. നല്ല പ്രായമുണ്ട്, നല്ല വിഷമമുണ്ട്, പക്ഷേ എൻ്റെ ദൈവം പോയി, ഞാൻ ദൈവത്തെ പോലെയാണ് അദ്ദേഹത്തെ കണ്ടത്, എൻ്റെ ദൈവം പോയി എന്ന് പറഞ്ഞ് മാറത്തടിച്ച് നിലവിളിച്ച ആ കുഞ്ഞുമോളെന്ന മുണ്ടക്കയത്തെ അമ്മയൊക്കെ അവരുടെയൊക്കെ പ്രതികരണം കാണുമ്പോൾ വി എസ് എങ്ങനെയാണ് ഓരോരുത്തരുടെയും മനസ്സിൽ ഇടം പിടിച്ചതെന്ന് കാണാൻ സാധിക്കും. നമുക്കെല്ലാം അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരുപാട് പറയാനുണ്ട്. വി എസിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ, ജ്വലിക്കുന്ന സ്മരണയ്ക്ക് മുന്നിൽ ഒരു പിടി ചുവന്ന പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും.
ഈ യോഗത്തിൽ അവസാന വാക്ക് പറയുന്നത് സഖാവ് എ വിജയരാഘവനാണ്. വി എസ് പ്രവർത്തനത്തിൻ്റെ ഒരു പ്രധാന മേഖലയായിരുന്ന കർഷക തൊഴിലാളികൾ, കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്, സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ് സഖാവ് എ വിജയരാഘവൻ. സഖാവിനെ പ്രഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
നമ്മുടെ നാം ജീവിച്ച കാലത്തിലെ ഏറ്റവും സാർത്ഥകമായ പോരാട്ട ജീവിതമാണ് സഖാവ് വി എസിൻ്റേത്. ചേറിൽ അലിഞ്ഞമർന്നു പോയ അടിമസമാനമായ ജീവിതം നയിച്ച അതിസാധാരണക്കാരനായ ദളിതനായ മനുഷ്യരെ മനുഷ്യവിമോചനത്തിൻ്റെ വഴിയിലേക്ക് നയിക്കാനും ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കാനും പഠിപ്പിച്ച പോരാട്ട വീര്യമാണ് സഖാവ് വി എസിൻ്റേത്. കേരളം ഇന്നാർജിച്ച മഹാനേട്ടങ്ങളിൽ ഏറ്റവും ഉയർന്നത് സാധാരണക്കാരാർജിച്ച നേട്ടങ്ങളാണ്. സാധാരണക്കാരന് മനുഷ്യനായി ജീവിക്കാൻ കഴിയുന്ന, ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന, സാമൂഹ്യ തുല്യതയുടെ ഒരുപാട് ആനുകൂല്യങ്ങൾ അനുഭവിക്കാൻ കഴിയുന്ന അത്യപൂർവമായ സ്ഥലങ്ങളിലൊന്നാണ് കേരളം. ആ കേരളത്തെ ഈ നിലയിലേക്ക് രൂപപ്പെടുത്തിയ മഹാരഥന്മാർക്കിടയിൽ അതിസാധാരണക്കാരനായ ഒരു മനുഷ്യൻ ജ്വലിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് വി എസിൻ്റെ ഉജ്ജ്വലമായ ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമുക്കെല്ലാം ഇന്ന് നാം നേരിടുന്ന എല്ലാ പ്രയാസങ്ങളെ അതിജീവിക്കാൻ സാധിക്കും എന്നുറച്ച് പറയാൻ കഴിയുന്നത് വി എസിനെ പോലെയുള്ള പോരാളികളുടെ ഓർമ്മകളാണ്. അദ്ദേഹത്തിൻ്റെ ഉജ്ജ്വലമായ സ്മരണയുടെ മുന്നിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും ധനകാര്യമന്ത്രിയുമായ സഖാവ് കെ എൻ ബാലഗോപാൽ, സംസ്ഥാന കമ്മിറ്റി അംഗവും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള പ്രൊഫസർ ആർ ബിന്ദു, ഇങ്ങനെ ഒട്ടേറെ പേർ ഈ യോഗത്തിൽ സംസാരിക്കാൻ യോഗ്യരായിട്ട് ഇവിടെയുണ്ട്. പക്ഷേ സഖാവ് വി എസിൻ്റെ വേർപാടിലുള്ള ദുഃഖവും അനുശോചനവും അവർക്ക് വേണ്ടി നിങ്ങളെ അറിയിക്കണം എന്നെ ചുമതലപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ യോഗം ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇതിൽ സംബന്ധിച്ച് എല്ലാവർക്കും നന്ദി കൂടി ഞാൻ അറിയിക്കുന്നു. യോഗം അവസാനിച്ചിരിക്കുന്നു.
ഭൂപടങ്ങൾ വന്നു ജീവിതങ്ങൾ.